നമസ്കാരം, മൈ ആസ്ട്രോവിന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
നവദുർഗ സങ്കല്പപ്രകാരം നവരാത്രിയുടെ നാലാം ദിവസം ആരാധിക്കപ്പെടുന്ന ദേവീ സ്വരൂപമാണ് കൂഷ്മാണ്ഡ. സൃഷ്ടിയുടെ മൂലശക്തിയായി കണക്കാക്കപ്പെടുന്ന കൂഷ്മാണ്ഡ ദേവിയാണ് പ്രപഞ്ചം സൃഷ്ടിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദേവിയുടെ നാമം മൂന്ന് പദങ്ങളിൽ നിന്നാണ് രൂപം കൊണ്ടിരിക്കുന്നത്. ദേവിയാണ് പ്രപഞ്ചോത്ഭവത്തിന്റെ ആദ്യസ്വരൂപവും സൃഷ്ടിയുടെ കാരണശക്തിയും. സൃഷ്ടിക്ക് മുമ്പ് ദേവിയിൽ നിന്ന് ഉദിച്ച ദിവ്യപ്രകാശം സർവ്വലോകങ്ങളിലും വ്യാപിച്ചു. തുടർന്ന് ആ പ്രകാശം എല്ലാ ചരാചരങ്ങളിലും പ്രവേശിച്ച് അവയെ പ്രകാശിതമാക്കി. മഹാതേജസ്സിന്റെ പ്രതീകമായ ഈ ദേവിക്ക് അഷ്ടഭുജങ്ങളുണ്ട്. ദേവിയുടെ കൈകളിൽ കമണ്ഡലു, ധനുസ്, ബാണം, പുഷ്പം, അമൃതകലശം, ചക്രം, ഗദ, ജപമാല എന്നിവ അലങ്കരിച്ചിരിക്കുന്നു. ദേവിയെ കൂഷ്മാണ്ഡ ഭാവത്തിൽ ആരാധിച്ചാൽ രോഗപീഡകങ്ങളിൽ നിന്ന് മോചനവും സമൂഹത്തിൽ മാനവും കീർത്തിയും നേടാം. ജാതകത്തിൽ സൂര്യന്റെ അനുകൂല സ്ഥാനത്തെ തുടർന്ന് ദോഷമനുഭവിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ആദിത്യ ദോഷമുള്ളവർക്ക് കൂഷ്മാണ്ഡ ദേവിയെ പ്രാർത്ഥിക്കുന്നത് ദോഷനിവാരണത്തിന് ഏറ്റവും ഉചിതമാണ്. സൂര്യനെ നിയന്ത്രിക്കുന്ന ദേവതയായതിനാൽ ചുവന്ന പുഷ്പങ്ങളാൽ നടത്തുന്ന പൂജയാണ് ദേവിക്ക് ഏറ്റവും പ്രിയം. അനാഹത ചക്രത്തിൽ കുടികൊള്ളുന്ന കൂഷ്മാണ്ഡ ദേവി ഉപാസനയ്ക്കായി ഉപയോഗിക്കേണ്ട മന്ത്രമാണ് ഇനി ചൊല്ലാൻ പോകുന്നത്.
സുരാസാ സമ്പൂർണ്ണ കലശം രുധിരാപ്ലൂതമേവ ച തദാനാ ഹസ്തപത്മാഭ്യാം കൂഷ്മാണ്ഡാ ശുഭദസ്തു മേ.
ഇനി നമുക്ക് കൂഷ്മാണ്ഡ ദേവിയുടെ ധ്യാന ശ്ലോകം ചൊല്ലാം. കൂഷ്മാണ്ഡ ദേവി സ്തുതി. യാ ദേവി സർവഭൂതേഷു മാം കൂഷ്മാണ്ഡ രൂപേണ സംസ്ഥിതാ നമസ്തസ്യേ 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 നമോ നമഃ. നവരാത്രിയുടെ നാലാം ദിവസം കൂഷ്മാണ്ഡ ദേവിയെയാണ് ആരാധിക്കേണ്ടതെന്ന് പറഞ്ഞല്ലോ. പ്രപഞ്ചത്തിന്റെ ശ്രേഷ്ഠാവായി അറിയപ്പെടുന്ന അവൾ തന്റെ ഭക്തർക്ക് സമ്പത്ത്, ആരോഗ്യം, സന്തോഷം എന്നിവ നൽകി അനുഗ്രഹിക്കപ്പെടുന്നു.
അതിനായി എൻ്റെ മൈ ആസ്ട്രോവിനിൻ്റെ എല്ലാ പ്രേക്ഷകരും മാവ്, പഞ്ചസാര, തേങ്ങ എന്നിവ ഉപയോഗിച്ചു കൊണ്ടുണ്ടാക്കുന്ന പരമ്പരാഗതമായ മധുരമുള്ള പാൻകേക്കായ മാൽപുവയാണ് ഉണ്ടാക്കേണ്ടത്. ഇത് നിങ്ങൾ ഭക്തിപൂർവ്വം നിവേദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണമായി തീരുന്നു.